ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ട്രിവാൻഡ്രത്ത് kanakkunnu പാലസിൽ Vrithi രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എക്സിബിഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ വീട്ടിലൊക്കെ വലിച്ചെറിയപ്പെടുന്ന വേസ്റ്റുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള സൃഷ്ടികൾ ആണ് ഈ ഒരു എക്സിബിഷന്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എൻട്രൻസിൽ തന്നെ ഇവർ നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ വലിച്ചെറിയുന്ന ഡെയിലി യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെച്ചിട്ട് മനോഹരമായിട്ടുള്ളൊരു ശില്പമാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റ് കൊണ്ടാണ് നിർമ്മിച്ചതെന്ന് ഒ- ഒട്ടും പറയുകയില്ല, അത്ര മനോഹരമായിട്ടാണ് ആ, ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പല ആ, വർണ്ണത്തിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളും ആ, അതുപോലെ വേസ്റ്റ് ഐറ്റംസ് കൊണ്ടാണ് ഈ ഒരു ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ണെടുക്കാതെ നോക്കുന്നത് ഈ ഒരു ശില്പത്തെ തന്നെയാണ്. കാരണം ആ, അത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഹരിതകർമ്മ സേനയുടെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു ആ, Vrithi രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സിബിഷൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നിരവധി ആ, കലാപരിപാടികളും നിരവധി ശില്പങ്ങളും ആ, പല പല ആ, പരിപാടികളൊക്കെ ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏപ്രിൽ ഒൻപത് മുതൽ പതിമൂന്ന് വരെയാണ് ഈ ഒരു എക്സിബിഷൻ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിരവധി ആൾക്കാരാണ് ഈ ഒരു എക്സിബിഷന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തേക്ക് പോയിട്ട് നോക്കിയാലോ എന്തൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു ഫെസ്റ്റ് ആണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് ഇവിടുത്തെ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാം, ഈ ഒരു എക്സിബിഷന്റെ ഭാഗമാവാം. അപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ വൺ- വന്ന് കണ്ടിരിക്കേണ്ട ഒരു ഫെസ്റ്റ് കൂടിയാണ്. കാരണം ആ, ഈ ഒരു വേസ്റ്റിൽ നിന്നൊക്കെ ഇത്രയും മനോഹരമായിട്ടുള്ള സൃഷ്ടികൾ ഉണ്ടാക്കാൻ കഴിയാന്ന് പറയുന്നത് തന്നെ ആ, ഭയങ്കര എന്താ പറയാ, ഇത്രയും ഒരു ആ, നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ് ഇവരുടെ ഈ ഒരു സൃഷ്ടികളൊക്കെ. അപ്പോൾ നമ്മൾ വലിച്ചെറിയപ്പെടുന്ന ഓരോ സാധനത്തിനും ഓരോ ആ, ഉപയോഗം ഒന്നില്ലെങ്കിൽ വേറെ രീതിയിൽ ഉണ്ടാകും എന്ന് കാണിച്ചു തരുന്ന ഫെസ്റ്റ് കൂടിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ട് കാണേണ്ടത് തന്നെയാട്ടോ. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇവർ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആ എൻട്രൻസിൽ ഇതുപോലത്തെ ആ, ഇത് തികച്ചും പ്ലാസ്റ്റിക് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽസ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആർട്ടാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് ഐറ്റംസ് വെച്ചിട്ട് ആ, ചെയ്തിരിക്കുന്ന ഒരു ഉം, മനോഹരമായിട്ടുള്ള സൃഷ്ടിയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റൊക്കെ വരുമ്പോൾ ഈ ഒരു ലൈറ്റ്സും ഒക്കെ കൂടി വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു ആ, ഇതാണ് ദാ ഇത് കണ്ടില്ലേ, ഇത് ബോട്ടിലിന്റെ അടപ്പ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്കൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ ഇത്രയും സൃഷ്ടികൾ ഉണ്ടാവുന്നത്. അതുപോലെ ഈ ഒരു ബട്ടർഫ്ലൈ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് വലിച്ചെറിയുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് കവർ വെച്ച് മാത്രമാണ് ആ ബട്ടർഫ്ലൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ അത് ഈ ഒരു മഷ്റൂം ചെയ്തിരിക്കുന്നത് ആ, നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ, ഇതുപോലെ മനോഹരമായിട്ടുള്ള എന്താ പറയുക സൃഷ്ടികൾ കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത്രയും രസമായിട്ട് തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് വളരെ വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു ഐറ്റമാണ് ഈ ഒരു കാണുന്നത്. ഇത് നമ്മൾ പ്ലാസ്റ്റിക് കണ്ടെയ്നർ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബിരിയാണിയൊക്കെ കൊണ്ടുപോകാൻ അങ്ങനെയൊക്കെ നമ്മൾ ഫുഡ് സ്റ്റോറേജിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് കണ്ടെയ്നർ ബോക്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ശില്പമാണ്. അപ്പോൾ അതെനിക്ക് വളരെയധികം വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം ആ ഒരു കണ്ടെയ്നർ ബോക്സ് ഒക്കെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുക പറഞ്ഞാൽ വളരെ ഒരു എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ ദാ ഈ കാണുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് കവറുകൾ കവറുകൾ വെച്ചിട്ട് മാത്രം ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു ഡ്രാഗന്റെ പോലത്തെ ഈ ഒരു ശില്പവും ചെയ്തിരിക്കുന്നത് ഫുൾ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാം നമ്മുടെ ഡെയിലി നമ്മൾ യൂസ് ചെയ്യ യൂസ് ചെയ്തിട്ട് വലിച്ചെറിയുന്ന വേസ്റ്റ് ഐറ്റംസിൽ നിന്നും എടുത്തിരിക്കുന്നതാണ്. അതുപോലെ ദാ ഈ കാണുന്നത് ബോട്ടിൽ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന, അപ്പോൾ ഇത് നല്ല രസമുണ്ടല്ലേ, അപ്പോൾ വളരെ മനോഹരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ മറ്റൊരു എന്താ പറയുക എടുത്തു പറയേണ്ടതാണ് ഇവിടുത്തെ ഈ ഒരു എക്സിബിഷൻ. ഇത് നമ്മുടെ ശരിക്കും വേസ്റ്റ് ഐറ്റംസിൽ നിന്ന് വെച്ച് തന്നെ ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ എല്ലാ എല്ലാ ബിൽഡിങ്സും അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് അവർ ആ ഒരു എക്സിബിഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഈ ഒരു വൃത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായിട്ട് കനകക്കുന്നിൽ നടക്കുന്നുണ്ട്. അത് തികച്ചും ഫ്രീ ആയിട്ട് അഞ്ച് ദിവസത്തെ എക്സിബിഷനാണ്. ദാ ഇത് കണ്ടോ, ഇത് നല്ല രസമുണ്ടല്ലേ. ഇതും ഇതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയലിൽ നിന്ന് ചെയ്തിരിക്കുന്ന കേട്ടോ. അങ്ങനെ ഓരോ ഐറ്റംസും ഒന്നിനൊന്ന് അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വേസ്റ്റിൽ നിന്ന് ചെയ്തതാണെന്ന് പറയാനേ പറ്റില്ല. മറ്റൊന്നാണ് ഈ ഒരു വേസ്റ്റിൽ നിൽക്കുന്ന ആ ഒരു ഫീലിന് വേണ്ടിയിട്ട് ഇവർ ആ ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതും വളരെ മനോഹരമായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഐറ്റംസും അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഫുഡ് കൗണ്ടേഴ്സും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു എക്സിബിഷൻ നിങ്ങൾ എന്തായാലും മിക്സ് മിസ്സാക്കരുത്. വളരെ മനോഹരമായിട്ടുള്ളൊരു എക്സിബിഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ നിരവധി പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഹരിശങ്കറിന്റെ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കുട്ടികളുടെ പാട്ടുകളും എല്ലാം ഈ ഒരു നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ഫെസ്റ്റാണ് ഈ ഒരു വൃത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.